بسم الله الرحمن الرحيم. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. صدق الله العلي العظيم. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിൻ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു തആല നാം എല്ലാവരെയും അള്ളാഹുവിൻ്റെ മുത്തഖീങ്ങളിലും മുഹ്സിനീങ്ങളിലും മുഫ്ലിഹീങ്ങളിലും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിലേക്ക് ആഫിയത്തോടെ എത്തുവാനും റമദാനിലെ എല്ലാ നോമ്പുകളും പുണ്യകരമായ അമലുകളും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയും അവൻ്റെ ഹുബ്ബും അവൻ്റെ ഇഷ്ടവും നേടിയെടുക്കാൻ സാധിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ ഭാര്യാസന്താനങ്ങളെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ നാട്ടുകാരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, നാം ചെയ്തു പോയ എല്ലാ പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ, നീ പുറത്തു തരണേ അല്ലാ, നീ മാപ്പാക്കി തരണേ പടച്ചവനെ. ആഫിയത്തോടെ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാനും മരിക്കുന്ന സമയം അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വാക്യം സന്തോഷത്തോടുകൂടി ചൊല്ലി മരിക്കാൻ ഭാഗ്യം കിട്ടുന്ന മുത്തഖീങ്ങളിൽ അർഹമുർറാഹിമായ തമ്പുരാനെ ഈ പാപികളായ നമ്മളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ശാരീരികമായ ബുദ്ധിമുട്ടുകളിൽപ്പെട്ട് പ്രയാസപ്പെടുന്നവർ, മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽപ്പെട്ട് പ്രയാസപ്പെടുന്നവർ, അല്ലാഹുവേ എല്ലാവരെയും നിനക്കറിയാൻ പടച്ചവനെ, നമുക്കും അവർക്കും നീ റാഹത്തിനെയും സിഹത്തിനെയും കാമിലായ ശിഫയെയും തന്നുകൊണ്ട് അല്ലാഹുവേ നമ്മളെയും അവരെയും സന്തോഷിപ്പിക്കണേ അല്ലാ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും തന്നെ ധാരാളം നന്മകൾ ചെയ്യുവാനും പുണ്യമുള്ള അമലുകളിൽ വ്യാപൃതരാവാനും നല്ല നിലയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എത്ര എത്ര നല്ല രീതിയിൽ നമ്മൾ അമലുകൾ ചെയ്താലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊന്നും പോരാ എന്നുള്ളൊരു ചിന്ത പലപ്പോഴും വരാറുണ്ട്. ഞാൻ ഇപ്പോൾ ചെയ്യുന്ന അമലുകൾ കൊണ്ട് മാത്രം എനിക്ക് സന്തോഷവും ആനന്ദവും കിട്ടുന്നില്ല എന്ന് ചിലർക്കെങ്കിലും ഉള്ളിൽ തോന്നാറുണ്ട്. മറ്റു ചിലർക്കിതിൻ്റെ നേരെ വിപരീതമാണ്. വളരെ ചുരുങ്ങിയ അമലുകൾ ചെയ്യുമ്പോഴും ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് എന്നുള്ള തോന്നൽ ചിലരുടെ ഉള്ളിലെങ്കിലും ഉണ്ടായിത്തീരാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള തോന്നലുകളും ആലോചനകളും നമ്മുടെ ഉള്ളിൽ വരുന്നത് എന്ന് നമ്മൾ തന്നെ നമ്മളോട് ചോദിച്ചുകൊണ്ട് ഉത്തരം കണ്ടെത്തേണ്ടതാണ്. ഉത്തരം സ്വന്തമായി കണ്ടെത്താൻ കഴിയില്ല എന്നാണ് നമ്മുടെ തോന്നലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്കതിന് സാധിക്കാത്തത് എന്നുള്ളൊരു കാര്യവും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് നാം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മാറ്റം അഥവാ ഈമാനീയായ മാറ്റം നമ്മളിൽ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചു തന്ന വലിയ അനുഗ്രഹമാണല്ലോ നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത്. ഈമാനിനെ രക്ഷിക്കാനും ഈമാനിനെ വളർത്താനും ആവശ്യമായ അമലുകൾ നമ്മുടെ ഭാഗത്ത് നിർബന്ധമായും ഉണ്ടായിത്തീരേണ്ടതാണ്. അതിനുവേണ്ടി ചില സംവിധാനങ്ങളെയും ചില മാസങ്ങളെയും അള്ളാഹു ഒരുക്കി എന്ന് നമുക്കറിയാം. അള്ളാഹു സംവിധാനിച്ച വലിയ മാസമാകുന്നു റമദാൻ മാസമെന്നറിയാത്തവരല്ലല്ലോ നമ്മൾ, അറിയുന്നവരാണ്, നന്നായി ബോധ്യപ്പെടുന്നവരാണ്. നമ്മുടെ ജീവിതം മൂന്ന് പ്രക്രിയകളിലൂടെ നിരന്തരമായി കടന്നു പോകുന്നതാണ്, അല്ലെങ്കിൽ പോകേണ്ടതാണ്. മൂന്ന് ഘട്ടങ്ങളുണ്ട്, അല്ലെങ്കിൽ മൂന്ന് ഘടകങ്ങളുണ്ട്. ആ മൂന്ന് ഘടകങ്ങളെയും കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും ഇതെനിക്ക് ആവശ്യമാണെന്ന് സ്വയം ബോധ്യപ്പെട്ട് അതിനനുസൃതമായ രീതിയിൽ ചില മാറ്റങ്ങളും ഭേദഗതികളും ഉണ്ടാക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ ഈ പറയാൻ പോകുന്ന മൂന്ന് ഘടകങ്ങളും നമ്മളിൽ ഉൾച്ചേർന്ന് നിൽക്കുകയും ലയിച്ചു നിൽക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഖൈറിലേക്ക് മാറാൻ സാധിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഏതൊരു കാര്യത്തിനും ആദ്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് ആ കാര്യത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. ഒരു കാര്യത്തെക്കുറിച്ചുള്ള അറിവ് അത് പ്രാഥമികമായി പ്രൈമറി നീഡാണ്, അത്യാവശ്യമാണത്, കാര്യത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, ആ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതിലെ ശരിയും തെറ്റും നല്ലതും ചീത്തയും നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരും. അപ്പൊ നമ്മുടെ ഉള്ളിൽ നല്ലതാണ് തെളിഞ്ഞു വരുന്നതെങ്കിൽ അതിൽ സന്തോഷിക്കുകയും മോശമായ കാര്യങ്ങളാണ് തെളിഞ്ഞു വരുന്നതെങ്കിൽ അതിൽ ഖേദിക്കുകയും ചെയ്യണം. ഖേദം എന്ന് പറയുന്നത് നമ്മുടെ വളർച്ചയ്ക്ക് നമ്മെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഒന്ന് അറിവാണ്, മറ്റൊന്ന് ഖേദമാണ്. അതും നമ്മളെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നതാണ്. മൂന്നാമത്തേതാണ്, അറിവും ഖേദവും മാത്രം നമ്മുടെ ഉള്ളിൽ ഉണ്ടായാൽ പോരാ, അതിനനുസരിച്ചുള്ള അമലുകളും നമ്മുടെ ഭാഗത്ത് വേണം. ഇതൊരു തിയററ്റിക്കൽ സ്പീച്ചായി പോകുന്നുണ്ടോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട് ചിലരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ. ഇതൊരിക്കലും തിയറിയല്ല, ഇത് പ്രാക്ടിക്കലാണ്, കംപ്ലീറ്റ് പ്രാക്ടിക്കലാണ്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി ജീവിതത്തിൽ കൊണ്ടുവന്ന് വിജയം വരിക്കാൻ ഭാഗ്യം കിട്ടുന്ന മുത്തഖീങ്ങളിൽ, അല്ലെങ്കിൽ വിജയം വരിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങൾ അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും പെടുത്തുമാറാവട്ടെ. ഒന്നാമത്തെ കാര്യം നമുക്ക് അറിവാണ് എന്ന് പറയാം, കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവാണ്. ഇവിടെ സ്വാഭാവികമായും ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ ഉയർന്നു വരണം, എന്തിനെക്കുറിച്ചുള്ള അറിവാണ്? അറിവാണ് എന്ന് പറയുന്ന പ്രയോഗം ജനറലായൊരു പ്രയോഗമാണ്, അത് സ്പെസിഫിക് ആയ പ്രയോഗമല്ല, കൃത്യതയില്ല അതിന്. അറിവ് അതൊരു ജനറലായ സാമാന്യപരമായിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്. എന്തിനെക്കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്, എന്തിനെക്കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത് എന്ന് നമ്മുടെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. പ്രധാനമായി നമ്മൾ അറിയേണ്ടത്, മനുഷ്യരായ നമ്മുടെ ഭാഗത്ത് കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകുമെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. കുറ്റത്തിന് കിട്ടുന്ന ശിക്ഷകളെക്കുറിച്ചും കുറ്റം ചെയ്താൽ അള്ളാഹുവും നമ്മളും തമ്മിൽ അകലുകയാണ് എന്നുള്ള അറിവ് മനുഷ്യനുണ്ടായിരിക്കേണ്ട പ്രാഥമികമായ അറിവുകളിൽപ്പെട്ടതാണ്. കുറ്റം ചെയ്യുന്ന സമയത്ത് അള്ളാഹു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷ തരുമെന്നും കുറ്റം ചെയ്യുന്നതിലൂടെ ആ കുറ്റത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നും നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കേണ്ട റബ്ബ്, അല്ലെങ്കിൽ നമ്മളോടൊപ്പം നമ്മൾ എപ്പോഴും നിർത്തേണ്ട റബ്ബ് നമ്മിൽ നിന്നും അകലുകയോ അല്ലെങ്കിൽ അള്ളാഹുവും നമ്മളും തമ്മിൽ ഒരു മറ വരികയോ ചെയ്യുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അറിവ് വേണം. ഇത്തരം അറിവുകൾ നമ്മുടെ ഉള്ളിലേക്ക് തരാനാണ് പരിശുദ്ധ റമദാൻ പോലുള്ള പുണ്യമാസങ്ങൾ നമ്മിലേക്ക് വരുന്നത്. അത് വളരെ പ്രധാനമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ കാണാം. അമ്മൽ ഇൽമു ഫഹുവ മാരിഫത്തു അലമു ലററി ദുനൂബി വ കൗനിഹ ഹിജാബൻ ബൈനൽ അബ്ദി വബൈന കുല്ലി മഹ്ബൂബിൻ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ അറിയുന്ന സമയത്ത് അറിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചില കാര്യങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ച് അറിയുമ്പോൾ അറിയലിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ പാടില്ല. പിന്നെ എന്താ വേണ്ടത്? അറിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരേണ്ട ചില കാര്യങ്ങളുണ്ട്. നാം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, മഹാഭൂരിഭാഗം കാര്യങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്നതാണല്ലോ. ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന കാരണത്താൽ ഹൃദയത്തിൽ വേദന ഉണ്ടാകണം. ഒരു കാര്യത്തെക്കുറിച്ച് അറിയുമ്പോൾ നല്ലതാണെങ്കിൽ സന്തോഷം ഉണ്ടാകും, മോശമാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ വേദനയുണ്ടാവണം. അള്ളാഹുവുമായുള്ള അടുപ്പമാണല്ലോ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നത്. തന്റെ അബുദിൽ നിന്ന്, തന്റെ അടിമകളിൽ നിന്നും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവും അവന്റെ അബുദും തമ്മിലുള്ള സാമീപ്യമാണ്, അടുപ്പമാണ്. അടുക്കാതിരിക്കുന്നു അല്ലെങ്കിൽ അകലുന്നു എന്നുള്ള കാര്യം നമ്മളിൽ നിന്നും അകന്നു പോകുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിൽ ഒരു വേദനയുണ്ടാകണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. കാരണം എന്താണെന്നറിയോ? നാം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മിൽ നിന്നും മിസ്സാകുന്ന സമയത്ത് ഹൃദയത്തിന്റെ ജൈവികമായ പ്രക്രിയയിൽപ്പെട്ടതാകുന്നു ഹൃദയത്തിന് വേദനയുണ്ടാവുക എന്നുള്ളത്. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണല്ലോ. നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അങ്ങ് നീങ്ങി നീങ്ങി പോകുന്നു. അകന്നകന്ന് പോകുമ്പോൾ ഏതൊരു മനുഷ്യന്റെയും ഉള്ളിൽ പിറവിയെടുക്കുന്ന, ഉണ്ടായിത്തീരുന്ന ഒരു അവസ്ഥയാകുന്നു ഹൃദയത്തിനുണ്ടാകുന്ന വേദന. അത് കിതാബിൽ കാണാം. ഫൈനൽ ഖൽബ മഹ്മാ ശഅറ ബിഫവാതി മഹ്ബൂബിഹി തഅല്ലമ. അലമുണ്ടാകും നമ്മുടെ ഉള്ളിൽ. നമ്മുടെ ഉള്ളിൽ വേദനയുണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഹൃദയം പ്രവർത്തിക്കുന്ന ഹൃദയമാകുന്നു എന്ന്. ബയോളജിക്കൽ പ്രവർത്തനമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് ആത്മീയമായ പ്രവർത്തനമാണ്. നാം നമ്മോട് ചോദിക്കേണ്ടതാണ്, ഒരു തെറ്റായ കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ വേദനയുണ്ടാകുന്നുണ്ടോ? വേദനയുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഉള്ളിൽ ഈമാനുണ്ട് എന്ന്. വേദനയില്ലെങ്കിലോ ഈമാനില്ല എന്ന് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, ഈമാൻ ഉണ്ടാക്കാൻ ആവശ്യമായ അമലുകൾ നമ്മുടെ ഭാഗത്ത് വേണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വേദനയിൽ നിന്ന് മാത്രമേ ദുഃഖമുണ്ടായിത്തീരുകയുള്ളൂ. വേദനയുണ്ടെങ്കിൽ, നാം ഒരു തെറ്റായ കാര്യം ചെയ്യുമ്പോൾ ഹൃദയം വേദനിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ, ഹൃദയവേദന ഉണ്ടെങ്കിൽ മാത്രമേ, കൽബിന്റെ ഉള്ളിൽ അലമുണ്ടെങ്കിൽ മാത്രമേ അതിനെ അനുസരിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട കാര്യം നമുക്ക് മിസ്സായി പോകുമ്പോൾ, നഷ്ടപ്പെടുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഇമോഷനാണ്, ഒരു ഫീലിംഗ് ആണ് ദുഃഖം എന്ന് പറഞ്ഞാൽ. ഞാൻ പലപ്പോഴും പറയുന്ന പ്രയോഗമാണത്, ഫീലിംഗ്, ഇമോഷൻ എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിന് ചോദിക്കുകയാണ്, ഇങ്ങനെ നിന്റെ ഉള്ളിൽ വേദനയുണ്ടായി, വേദനയോടൊപ്പം തന്നെ നിന്റെ ഉള്ളിൽ സങ്കടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സങ്കടമുണ്ടാവാൻ നിമിത്തമായത് നിന്റെ പ്രവർത്തനം കൊണ്ടാണെങ്കിൽ, നിന്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനം കൊണ്ടാണെങ്കിൽ, എനിക്ക് വേദനയുണ്ടാകാനും എനിക്ക് ദുഃഖമുണ്ടാകാനും നിങ്ങൾക്ക് വേദനയുണ്ടാകാനും നിങ്ങൾക്ക് ദുഃഖമുണ്ടാകാനും കാരണം നമ്മുടെ സ്വന്തം കർമ്മമാണെങ്കിൽ, നമ്മുടെ സ്വന്തം പ്രവർത്തനം കാരണത്താലാണെങ്കിൽ, നാം സ്വയം ചെയ്തവാണെങ്കിൽ വേദന കുറയുമോ വേദന കൂടുമോ? നാം ആലോചിക്കേണ്ടത്. അയ്യോ, ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമായിരുന്നില്ല, ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണല്ലോ അങ്ങനെ ഉണ്ടായത് എന്ന് നമ്മൾ പലപ്പോഴും ഭൗതികമായ കാര്യത്തിൽ പരിതവം പറയാറുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫയുസമ്മാ തഅല്ലുമുഹു ബിസബബി ഫിഅലിഹി അൽ മുഫവ്വിദ് ലിമഹ്ബൂബിഹി നദമൻ. അപ്പോൾ ഇവിടെയാണ് ദുഃഖമുണ്ടായിത്തീരുക. സത്യവിശ്വാസിക്ക് അവന്റെ ജീവിതത്തെക്കുറിച്ച്, അവൻ ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ച്, അവൻ ചെയ്യുന്ന അമലുകളെക്കുറിച്ച് സൂക്ഷ്മ വിചാരവും സൂക്ഷ്മ ബോധവും നടത്തി ഖേദവും വേദനയും ഉണ്ടെങ്കിൽ മാത്രമേ സഹോദരന്മാരെ നമ്മുടെ ഉള്ളിൽ മാറ്റമുണ്ടാവുകയുള്ളൂ. അള്ളാഹു നമ്മളെ എല്ലാവരെയും മാറ്റുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങനെ ഹൃദയത്തിൽ വേദനയുണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ മറ്റൊരവസ്ഥയിലേക്ക് മാറുകയാണ് നമ്മുടെ ഹൃദയം. വേദന, ദുഃഖം ഇതുണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഹൃദയം നമ്മൾ അറിയാത്ത രീതിയിൽ മറ്റൊരു തലത്തിലേക്ക് മാറും.